നമസ്കാരം, ആബ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഹിന്ദു വിശ്വകർമ്മ സമുദായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസാണ്. എറണാകുളം ജില്ലയിൽ നിന്നുള്ള വിവാഹാലോചനയാണ്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ഈ ഒരു വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വിവാഹ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ കിട്ടുവാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കും. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു പെൺകുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് 24/3/1998 ഏകദേശം 26 വയസ്സാണ്. ഹിന്ദു വിശ്വകർമ്മയിൽ ബ്ലാക്ക് സ്മിത്ത് ആണ് ഇവരുടെ സമുദായം പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു പെൺകുട്ടിയുടെ ഉയരം വരുന്നത് 5.5 ആണ്. അതേപോലെ തന്നെ നക്ഷത്രം പറഞ്ഞിട്ടുള്ളത് തിരുവോണം നക്ഷത്രമാണ്. ഈ ഒരു പെൺകുട്ടിയുടെ ക്വാളിഫിക്കേഷൻ MCom ക്വാളിഫിക്കേഷനാണ്, PG ആണ്, MCom ആണ്. അതേപോലെ തന്നെ ഇപ്പോൾ താൽക്കാലികമായിട്ട് ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ അവരിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. എറണാകുളം ജില്ലയിലാണ് ഇവരുടെ വീട് വരുന്നത് എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ വീട്ടിലെ ഫാമിലി മെമ്പേഴ്സ് എങ്ങനെയാണ്? ഇവർക്ക് വീട്ടിൽ അച്ഛൻ മരിച്ചുപോയി, അച്ഛനില്ല. അതേപോലെ തന്നെ ഒരു അമ്മ, അതേപോലെ തന്നെ ബ്രദർ. അങ്ങനെയാണ് ഇവരുടെ ഒരു ഫാമിലി ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുള്ളത്. അച്ഛൻ മരിച്ചുപോയി, അമ്മയും പിന്നെ ഒരു ബ്രദറും മാത്രമാണുള്ളത്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്, സാധാരണ കുടുംബത്തിലെ ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ഇവർ കൂടുതലായിട്ട് വിവാഹ ആലോചനകൾ നോക്കുന്നത് തൃശ്ശൂർ, എറണാകുളം ജില്ലയിൽ കൂടെയുള്ള വിവാഹാലോചനകളാണ് കൂടുതലായിട്ട് അവർ പരിഗണിക്കുക എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കൂടുതലായിട്ട് അവർക്ക് പ്രയോറിറ്റി കൊടുക്കുന്ന ഹിന്ദു വിശ്വകർമ്മ സമുദായത്തിൽ നിന്നുള്ള വിവാഹ ആലോചനകൾക്ക് തന്നെയാണ് അവർ കൂടുതലായിട്ട് പ്രയോറിറ്റി കൊടുക്കുന്നത്. അതേപോലെ തന്നെ അത്യാവശ്യം ജാതകം നോക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ സാധാരണ കുടുംബത്തിലുള്ള ഒരു ഹിന്ദു വിശ്വകർമ്മ സമുദായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയാണ്. സാധാരണക്കാർക്കും അത്യാവശ്യം ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കൊക്കെ ജോലിയും ഒക്കെ ഉള്ളവർക്ക് നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. അപ്പോൾ ഈ ഒരു ആലോചന നമ്മുടെ സഹോദരന്മാർക്കോ ആർക്കെങ്കിലുമൊക്കെ ഈ ഒരു ആലോചന നോക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഈ ഒരു ആലോചനയെപ്പറ്റി കൂടുതൽ അറിയുവാനും ആലോചന നോക്കുവാനും വിവാഹത്തിന് വേണ്ടി രജിസ്റ്റർ ചെയ്യാനൊക്കെ ആയിട്ട് ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ നമ്പർ 7356650202 എന്ന നമ്പറാണ്. ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വിവാഹാലോചനയെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും വിവാഹത്തിനായിട്ട് രജിസ്റ്റർ ചെയ്യുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ആഭ മാട്രിമോണിയിൽ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. അപ്പോൾ നമ്മുടെ സഹോദരിമാർക്ക് ആർക്കെങ്കിലുമൊക്കെ വിവാഹാലോചനകൾ നോക്കുന്നുണ്ടെങ്കിൽ, ആദ്യ വിവാഹവും രണ്ടാം വിവാഹവും ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓഫീസിൽ വിളിച്ച് നിങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ മതിയായിരിക്കും. അനുയോജ്യമായിട്ടുള്ള വിവാഹാലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ആബ മാട്രിമോണിയിൽ നമ്മൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ വിവാഹാലോചനയും ഓൾ കേരള നമ്മളത് ആലോചനകൾ ഫീൽഡ് ത്രൂ പോയി അന്വേഷിച്ച ആലോചനകൾ നമ്മൾ നോക്കിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ആദ്യ വിവാഹവും രണ്ടാം വിവാഹമൊക്കെ നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഓഫീസുമായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് ഹിന്ദു വിശ്വകർമ്മ സമുദായത്തിലുള്ള എറണാകുളം ജില്ലയിൽ നിന്നുള്ള ഒരു വിവാഹാലോചനയുടെ ഡീറ്റെയിൽസാണ്. അപ്പോൾ തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനയൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.